നമസ്കാരം, എല്ലാവർക്കും ബ്ലാക്ക് ബോർഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ തസ്തിക നിർണ്ണയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് പോയിട്ടും അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടൊക്കെ വിശ വിശദമായിട്ടുള്ള വിപുലമായിട്ടുള്ള വീഡിയോസ് ചെയ്തിരുന്നു. ഈ തവണ നമ്മൾ തസ്തിക നിർണ്ണയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വീഡിയോസും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വേണം പറയാൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചതിൽ മനസ്സിലാക്കാൻ സാധിച്ചത് കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് വളരെയധികം കുറവാണ് തസ്തിക നിർണ്ണയത്തിനായിട്ടുള്ള പ്രപ്പോസൽ വന്നിട്ടുള്ളത്. എയ്ഡഡ് മേഖലയിൽ നിന്നും ഗവൺമെൻറ് മേഖലയിൽ നിന്നും ഏകദേശം മൂവായിരത്തോളം ഫയലുകളാണ് തസ്തിക നിർണ്ണയമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. അതിനകത്ത് എയ്ഡഡ് വിഭാഗത്തിന് ആയിരത്തി മുന്നൂറും ഗവൺമെൻറ് വിഭാഗത്തിന് ആയിരത്തി എഴുന്നൂറും തസ്തികകളാണ് അനുവദിച്ച് അനുവദിക്കാൻ വേണ്ടി പ്രപ്പോസൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ് മേഖലയിലുള്ള ആയിരത്തി എഴുന്നൂറ് പോസ്റ്റിലെല്ലാം എൽ പി യു പി ആണെന്ന് നിങ്ങൾ കരുതരുത്. അതിനകത്ത് എച്ച് എസ് എ ഉണ്ടാവും, അതുപോലെ തന്നെ സംസ്കൃതം ഉണ്ടാവും, അറബിക് ഉണ്ടാവും, മറ്റ് പല വിഷയങ്ങളും ചേർന്നിട്ടുള്ള, അതുപോലെ തന്നെ H S A Malayalam, English, അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ സയൻസ് പോലുള്ള എല്ലാ വിഷയങ്ങളും ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും ഈ ഫയൽ. അപ്പോൾ അതിനകത്ത് എൽ പി എത്ര യു പി എത്ര എന്ന് പ്രാഥമികമായിട്ട് നമുക്കിപ്പോൾ എണ്ണിയെടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ പലരും കമൻറ്റ് ചോദിക്കും എൽ പി എത്ര യു പി എത്ര എന്ന്. നമുക്ക് പറയാൻ പാടില്ല. അത് കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇത് അംഗീകരിച്ച് വരുമ്പോഴാണ് ഏറെക്കുറെ അറിയാൻ പറ്റുള്ളൂ. എങ്കിലും നമുക്ക് ഈ കണക്കുകളൊക്കെ ഏകദേശം ഒന്ന് വകുപ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു ധാരണ നമുക്ക് ഉണ്ടാക്കി തരും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയിരത്തി എഴുന്നൂറ് പോസ്റ്റിൽ പല പോസ്റ്റുകളും തന്നെ അറ്റത്ത് നിൽക്കുന്നത്, അതായത് ബ്രിമ്മായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് പോസ്റ്റുകൾ, കുറച്ച് പോസ്റ്റുകൾ വെട്ടിപ്പോകുമെന്നാണ് നമുക്ക് പ്രാരംഭത്തിൽ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ആയിരത്തി എഴുന്നൂറ് എന്ന് പറയുന്നത് വീണ്ടും താഴേക്ക് വരും. അപ്പോൾ കഴിഞ്ഞ തവണ അത് രണ്ടായിരത്തിന് മുകളിലായിരുന്നു. അപ്പോൾ ഈ തവണ വരുമ്പോൾ അത് ആയിരത്തി എഴുന്നൂറ് താഴേക്കായി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ വർഷം കഴിയുന്തോറും കുട്ടികൾക്കുടെ വർധനവ് എത്രത്തോളം കുറഞ്ഞു വരുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡി ജിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾക്കറിയാം, ഡി പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡി ഡിയിൽ നിന്നും ഡി ഒകളിൽ നിന്നും സമന്വയ പോർട്ടൽ വഴി ഫയലുകൾ ഡി ജിയിലെത്തും. ഡി ജിയിലെത്തിക്കഴിയുമ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് അവരൊന്ന് പരിശോധിച്ച് കൊടുക്കേണ്ട സ്കൂളുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയൊരു കൺസോൾഡേറ്റ് ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് അതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഇത് എത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അത് എത്തിയിട്ടില്ല. ഈ ആഴ്ചയും ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. എന്തൊക്കെയായാലും ഈ ആഴ്ച എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ എത്തിയതിന് ശേഷം ഒരു ഫയൽ നമ്പറൊക്കെ ഇട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഫിനാൻസിലേക്ക് നീങ്ങും. ഫിനാൻസിലാണ് പിന്നീട് ആ തസ്തികകൾ അംഗീകരിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അതിൻ്റെ തസ്തിക അംഗീകരിക്കുന്നതിൻ്റെ ഫയലൊക്കെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ഫിനാൻസിലേക്ക് പോയിട്ടില്ല. ഉടൻ തന്നെ ഫിനാൻസിലേക്ക് പോകും എന്നാണ് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാം അവിടെ നല്ല ചടുലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, പെട്ടെന്ന് തന്നെ അത് ഫിനാൻസിലേക്ക് എത്തിക്കോളും. ഫിനാൻസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് അംഗീകരിക്കുക എന്നുള്ള കാര്യത്തിലാണ് പ്രശ്നങ്ങളുള്ളത്. അത് തര ഫിനാൻസ് ധനകാര്യ വകുപ്പ് അത് ഏത് രീതിയിലുള്ള നടപടികൾ എടുക്കും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ തവണ ആധാറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. ചില കുട്ടികൾക്ക് ആധാർ ഇല്ലായിരുന്നു, ഇ ഐ ഡി മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഇ ഐ ഡി ഉള്ളവരെ പരിഗണിച്ചതുകൊണ്ട് കഴിഞ്ഞ തവണ ഒരുപാട് കുറിയിട്ട് താഴേക്ക് വരികയുണ്ടായി. പക്ഷേ ഈ തവണ അത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാറ്റിയിട്ട് വയനാട്ടിലുണ്ടായ ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ആധാർ മാത്രം ഉള്ളവർക്ക് എൻറോൾ ചെയ്ത് ഈ തസ്തിക നിർണ്ണയത്തിന് അഡ്മിഷൻ കൊടുക്കും. തസ്തിക നിർണ്ണയത്തിന് ആധാറുള്ളവരുടെ മാത്രം പരിഗണിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തവണ അധികം ഫയൽ കുറിയിട്ട് താഴേക്ക് പോകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല, അവർ ഫയലൊക്കെ വായിച്ച് പഠിച്ച് കഴിയുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തൊക്കെയായാലും ഉടൻ തന്നെ ഫയൽ ഫിനാൻസിലേക്ക് പോവുകയും ഫിനാൻസിൽ നിന്നും ഏകദേശം ആദ്യ അറിയിപ്പുകളൊക്കെ അടുത്ത മാസം കൊണ്ടോ അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് മാസം കൊണ്ട് വരുമെന്ന് ഞാൻ കരുതുന്നു. ഇനി ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. എന്തായാലും പെട്ടെന്ന് തന്നെ കഴിഞ്ഞ വർഷത്തിൻ്റെ അത്രയും തന്നെ സമയം എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത്രയും തന്നെ സമയം എടുത്താലും ഈ തസ്തികകൾ കിട്ടുന്ന കാര്യത്തിൽ എന്തായാലും തസ്തിക കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ അതിൻ്റെ അഡ്മിഷൻ്റെ കാര്യമാണ്. നമുക്ക് നമുക്കറിയാം കഴിഞ്ഞ വർഷം ആറായിരം തസ്തികയാണ് അംഗീകരിച്ച സർക്കാർ. ഈ തവണ ആറായിരം ഇല്ല. പിന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തിൽ എടുക്കുന്ന കണക്ക് കൃത്യമായിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലാണ് അംഗീകരിച്ച് വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷം ഉണ്ടായിരിക്കുന്ന ഒരു ക്ലാസ്സിലുണ്ടായിരിക്കുന്ന കുട്ടികൾ എത്ര എണ്ണം അടുത്ത അക്കാദമിക വർഷത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ അവിടെയും തസ്തിക നഷ്ടപ്പെട്ടു പോകുന്നുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാം. ഒരു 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 രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് പുതിയൊരു അപ്ഡേഷൻ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.